ഹമാസ് വനിതാ ബന്ദികളുടെ വീഡിയോ പുറത്തുവിട്ടു. ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ പോരാളികൾ ബന്ദികളെ പിടിക്കുന്നതും പിടിച്ചുകൊണ്ട് അവരെ ബങ്കറിൽ ഒളിപ്പിക്കുന്നതും അവിടെ നിന്നുള്ള അവരുടെ പ്രയാസ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്ന വീഡിയോ ആണ് പുറത്തുവിട്ടത്. വനിതാ ബന്ദികളെ പുറത്ത് വീഡിയോ പുറത്തുവിട്ടതുകൊണ്ട് ഹമാസ് ഉദ്ദേശിക്കുന്ന കാര്യം, നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രക്ഷോഭം ഇസ്രായേലിന്റെ അകത്ത് ബന്ദികളുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന ബന്ദികൾ ആരൊക്കെയാണ്, മരണപ്പെട്ടവരാരൊക്കെയാണ് എന്നുള്ള ഒരു കൃത്യത ഇപ്പോഴും പറയാൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെന്റ് സാധിക്കുന്നില്ല. ആ വിവരങ്ങളൊന്നും ഇപ്പോഴും ഹമാസ് പുറത്തു വിട്ടിട്ടുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മൂന്ന് ബന്ദികൾ കൊല്ലപ്പെട്ട വിവരങ്ങൾ അവരറിയുന്നു, അവരുടെ മൃതദേഹം പുറത്തു വെക്കുന്നു, അങ്ങനെ അത് ഇസ്രായേൽ സൈനികർക്ക് അത് കിട്ടുന്നു എന്ന തരത്തിലെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. അതോടുകൂടി വലിയ പ്രക്ഷോഭവും വലിയ സമരങ്ങളും വീണ്ടും ഇസ്രായേലിന്റെ അകത്ത് കുമിഞ്ഞു കൂടിയിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അഞ്ചോളം വനിതാ ബന്ദികളുടെ വീഡിയോ പുറത്തു വിട്ടുകൊണ്ട് പുതിയൊരു സംഭവത്തിന് യഥാർത്ഥത്തിൽ ഹമാസ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ബന്ദികളെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രീതിയിൽ ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കിട്ടാതെ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതിന് ഉത്തരവാദി ഇസ്രായേലാണ് എന്നുള്ളതും ഈ ബന്ദികൾ ഏത് പ്രദേശത്താണ് ഉള്ളത് എന്നുള്ളത് കൃത്യം പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇസ്രായേൽ ഇപ്പോ യഥാർത്ഥത്തിൽ ഖാൻ യൂണിസിന്റെ ഭാഗത്തുനിന്നോ ജബലിയുടെ ഭാഗത്തോ അല്ലെ റഫയുടെ ഭാഗത്തുനിന്നോ ഒക്കെ വലിയ അക്രമം നടത്തുകയാണെങ്കിൽ ആ അവിടെ ഏതെങ്കിലും ഭാഗത്ത് ഒരുപക്ഷെ ബന്ദികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബന്ദികൾ തന്നെ മരിക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ ഹമാസ് പറഞ്ഞതാണ്. അപ്പൊ രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കമായിട്ടാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ സംഭവത്തെ വിലയിരുത്തുന്നത്. ഇറാനിൽ നടത്തി നടന്നിരിക്കുന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അല്ലെ മരണവുമായി ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടൊക്കെ ഇസ്രായേലിന്റെ ചില മീഡിയകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ ശക്തി ക്ഷയിച്ചിട്ടില്ല, തങ്ങൾ പൂർവാധികം ശക്തിയോട് കൂടി തന്നെയാണ് പ്രതികരിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ജബലിയിൽ നടന്ന ഏറ്റുമുട്ടലിൽ മൂന്ന് സൈനികർ മരണപ്പെട്ട റിപ്പോർട്ടിനോടനുബന്ധിച്ച് ഈ അവരൊരു പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നു. തങ്ങളുടെ പോരാട്ട വീര്യത്തിനോ അല്ലെങ്കിൽ ആയുധത്തിന്റെ ശേഖരത്തിനോ യാതൊരു കുറവും വന്നിട്ടില്ല. തീർച്ചയായിട്ടും പാലസ്തീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന കിട്ടുന്നവരെ തങ്ങൾ പോരാടുക തന്നെ ചെയ്യും. ലോക രാജ്യങ്ങളിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ പാലസ്തീനുമായി പാലസ്തീന്റെ വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇസ്രായേലുമായി ഏറ്റുമുട്ടതിന് ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാക്കാൻ ലോക രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിരുന്ന സംഭവ വികാസങ്ങൾക്കോ ഒരു പങ്കും വഹിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു പ്രസ്താവന കൂടി ഇതിനോടനുബന്ധിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ ഈ വനിതകളുടെ വനിതാ ബന്ദികളുടെ വീഡിയോ പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. അവരുടെ ബന്ധുക്കളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. അവരെ മോചിപ്പിക്കാൻ ആവശ്യപരമായിരിക്കുന്ന നടപടിയെടുക്കണമെന്ന് പറയുന്നു. യുദ്ധവിരാമം ഉണ്ടാവണമെന്ന് പറയുന്നു. നെതന്യാഹു രാജിവെക്കണമെന്ന് പറയുന്നു. സർക്കാരിനെ പിരിച്ചുവിടണമെന്ന് പറയുന്നു. വ്യത്യസ്ത തരത്തിലും വ്യത്യസ്ത രൂപത്തിലുമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അകത്ത് നടന്നിരി നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ. ഇസ്രായേലിന്റെ പ്രസിഡന്റിനോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ പിരിച്ചുവിടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇതൊക്കെ വളരെ അപൂർവമായിട്ടാണ് നടക്കുന്നത്.
ബന്ദികളാക്കപ്പെട്ട ആളുകൾക്ക് ഇനി ഒരു മോചനം ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവാണ്. ഏകാധിപതികളെ പോലെ സംസാരിക്കാതെ, ഏകാധിപതികളെ പോലെ പ്രവർത്തിക്കാതെ യുദ്ധാവസാനം യുദ്ധവിരാമം ഉണ്ടാക്കി ബന്ദികളാക്കുന്ന ആളുകളെ മോചിപ്പിച്ചുകൊണ്ട് തങ്ങളോടൊപ്പം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകണം എന്നാണ് ഇപ്പോഴത്തെ പുതിയ വികാസവുമായിട്ട് ബന്ധപ്പെട്ട് അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ. അപ്പോൾ വളരെ പ്രയാസകരമായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വനിതാ ബന്ദികളെ പിടിക്കപ്പെടുന്നത്. ശരീരത്തിന്റെ ഭാഗത്തൊക്കെ ചോര ഉണ്ടായിരുന്നു എന്നൊക്കെ ഈ വീഡിയോന്റെ ഭാഗമായിട്ട് റിപ്പോർട്ടിന്റെ ഭാഗത്ത് പറയുന്നുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി പിടിച്ച് അവ ഹമാസിന്റെ ആളുകൾ പിടിക്കുന്ന സമയത്തുള്ള സാഹചര്യം എങ്ങനെയാണോ ആ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട പുതിയ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഇതോടനുബന്ധിച്ച് ഏത് തരത്തിൽ മുന്നേറണം എന്ന കാര്യത്തിൽ I D എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഫാലസ്തീനികളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഭൂപ്രദേശത്തിന്റെ അടിഭാഗത്ത് തന്നെയാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ രാജ്യത്ത് നിന്ന് പിടിക്കപ്പെട്ടു പോയിരിക്കുന്ന ബന്ദികളെ ഞങ്ങൾ താമസിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അതാണ് വലിയ പ്രതിസന്ധി വരുന്നത്. അതിന് സമാനമായിരിക്കുന്ന സംഭവം കഴിഞ്ഞ ദിവസം മൂന്ന് ബന്ദികളുടെ മൃതദേഹം കിട്ടി എന്ന് പറയുന്നതാണ്. ഇവരിപ്പോ ജീവനോടെ ഉണ്ട്, പക്ഷേ നിങ്ങൾ ആക്രമിക്കുന്നത്, നിങ്ങൾ പാലസ്തീനെ കൊലപ്പെടുത്തുന്നത് എവിടെ വെച്ചാണോ ആ ഭൂപ്രദേശത്തിന്റെ അടിഭാഗത്ത് തന്നെയാണ് ഞങ്ങൾ അവരെ ഒളിപ്പിച്ചിരിക്കുന്നത്. ബങ്കറിന്റെ ഏത് ഭാഗത്താണ് എന്നുള്ളതൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയും വലിയ രീതിയിലുള്ള അന്വേഷണമൊക്കെ അമേരി ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി നടത്തിയിട്ടും എവിടെ എത്തിയിട്ടില്ല. കഴിഞ്ഞ ഏഴ് മാസമായിട്ട് ഒരു സംഘത്തിന്റെ പ്രത്യേകപരമായിരിക്കുന്ന പണി എന്ന് പറയുന്നത് ഇവരുടെ രഹസ്യപരമായിരിക്കുന്ന ബങ്കറുകളിലെ രഹസ്യപരമായിരിക്കുന്ന കാര്യങ്ങൾ ഈ അത് ക്രോഡീകരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്താണ് ഹമാസ് ഉള്ളത്, അതിൻ്റെ അകത്താണ് ആയുധങ്ങളുള്ളത്, അതിൻ്റെ അകത്താണ് ബന്ദികളുള്ളത്. ഈ മൂന്ന് വിഭാഗത്തെയും പിടിക്കാൻ വേണ്ടി അവർക്ക് ഏഴ് മാസമായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പൊ ചില സമയങ്ങളിലൊക്കെ ബന്ദികൾ കൊല്ലപ്പെടുന്നു, ആ കൊല്ലപ്പെട്ടവരെ കുറിച്ച് അവരുടെ മൃതദേഹം വിട്ടുകൊടുക്കുന്നു, അല്ലെങ്കിൽ മൃതദേഹം ഇന്ന സ്ഥലത്തുണ്ടെന്നുള്ള വിവരങ്ങൾ കൊടുക്കുന്നു. ഈ സാഹചര്യങ്ങൾ, ഈ അവസ്ഥകളൊക്കെ അതിലൂടെയൊക്കെ നടന്നു പോകുന്നതാണ്, കഴിഞ്ഞു പോകുന്നതാണ്. അതിനേക്കാൾ ഗൗരവമുള്ളതാണ് അഞ്ച് വനിതാ ബന്ദികളെ പിടിക്കപ്പെട്ടവരുടെ വീഡിയോ പബ്ലിക്കിലൂടെ ഹമാസിന്റെ ആളുകൾ പുറത്തിറക്കി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ കാഠിന്യം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതും പ്രതിരോധ ശേഷി തങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതും ഹമാസിന്റെയും പാലസ്തീന്റെയും നിയന്ത്രണമൊക്കെ ഞങ്ങളുടെ കൈവശത്തിൽ തന്നെയാണ് എന്ന് തെളിയിക്കാൻ കൂടിയാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ളത് ഉറപ്പാണ്. ഇതിന് മറുപടിയായിട്ട് പ്രതികരണമായിട്ട് അവരുടെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് യാതൊന്നും വന്നിട്ടില്ല. എന്ത് ചെയ്യണം എന്ന് വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇസ്രായേൽ സൈനികൾക്ക് സൈന്യത്തിന് വന്നുപെട്ടിരിക്കുന്നത്. ഒന്നുകിൽ മുഴുവൻ ബന്ദികളും മരണപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ഹമാസ് പറഞ്ഞു കിട്ടുകയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. അപ്പൊ അവരേറെക്കുറെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് അങ്ങനെയാണ്. ആറ് മാസമായി ഇനിയിപ്പോ ബന്ദികളൊന്നും ജീവിച്ചിരിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളത് I D F തന്നെ സൈനിക സൈനികവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിന് സ്ഥിരീകരണമില്ലെങ്കിൽ പോലും.
ഇത്രയും ആളുകൾ ഇത്രയും കാലം ഹമാസ് ഇത്രയും വലിയ കഠിനമായിരിക്കുന്ന യുദ്ധത്തിന്റെ ഇടയിൽ ഭക്ഷണം കൊടുത്ത് താമസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. രോഗം വന്നാൽ അവർക്ക് ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകുക, മരുന്ന് നൽകുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് റഫയും കൂടി ആക്രമിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ തീരുമാനിച്ചത്. ഖാൻ യൂനിസിന്റെ ഭാഗത്തൊക്കെ അക്രമം നടത്തിയിട്ട് തൽക്കാലത്തേക്ക് യുദ്ധവിരാമത്തെക്കുറിച്ചോ അല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വെടിനിർത്തലിനെ കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നു. എന്നാൽ ആലോചനത്തിലേക്കുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർ അവർക്ക് ഈ സൈനികർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഹമാസ് പിടിക്കപ്പെട്ടു പോയിരിക്കുന്ന അല്ലെ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്ന ബന്ദികൾ ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. അതോടനുബന്ധിച്ചാണ് മൂന്ന് ബന്ദികളുടെ മൃതദേഹം കിട്ടിയത്. അതോട് സ്ഥിതി കാര്യങ്ങൾക്ക് വലിയ മാറ്റങ്ങളുണ്ടായി. പിന്നീടാണ് ഒരു ബന്ദി രണ്ട് ബന്ദികളുടെ വീഡിയോ പുറത്തിറക്കിയത്. അതിനുശേഷമാണ് ഇപ്പോൾ അഞ്ച് വനിതാ ബന്ദികളുടെ വീഡിയോ പുറത്തിറക്കുന്നത്. ഇതോടുകൂടിയിട്ട് വലിയ പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെ അത് മുന്നോട്ട് പോകണം, എങ്ങനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം എന്ന കാര്യത്തിൽ അവർ പ്രയാസപ്പെടുകയാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പോരാട്ട വീര്യത്തിനോ ആയുധങ്ങൾക്കോ വെടിവെപ്പിനോ യാതൊരു കുറവുമില്ല. വളരെ ശക്തമായ രീതിയിൽ അവർ ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനുള്ള പ്രതിരോധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, എവിടെ നിന്നൊക്കെയാണോ ഇസ്രായേലിലെ സൈനികർ പിന്മാറുന്നത് അവിടേക്കൊക്കെ ഹമാസ് എത്തിയിട്ട് അധികാരം പുനഃസ്ഥാപിക്കുന്ന ഒരു പ്രവൃത്തി കൂടി ചെയ്തതോടുകൂടി വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.